ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മൂന്നാം ക്ലാസ്സിലെ മാത്സ് പാഠപുസ്തകത്തിലെ വീണ്ടും വീണ്ടും കൂട്ടുമ്പോൾ എന്ന് പറയുന്ന ചാപ്റ്റർ ഭാഗമാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. നമ്മൾ ഈ പാഠം എടുത്താൽ തന്നെ നല്ല മനോഹരമായിട്ടുള്ളൊരു പിക്ചർ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ ഈ പാഠം നന്നായിട്ട് മനസ്സിലാക്കി ചെയ്യുക. നിങ്ങൾ ഓരോ കണക്കുകളും കണക്ക് മനസ്സിലാക്കി ചെയ്താൽ ഈസി ആയിരിക്കും. ഓരോ മെത്തേഡും മനസ്സിലാക്കി വെക്കുക. ടീച്ചേഴ്സ് പറയുന്നതൊക്കെ കേട്ട് മനസ്സിലാക്കി വെക്കുക. ഇനി ഫസ്റ്റ് വന്നിട്ടുള്ളത് ചേർത്ത് വരക്കുക എന്നാണ് അല്ലേ? ഒരു സൈഡിൽ 3 × 2 16, 5 × 2 8, 14, 18, 3 × 3 24 എന്നിങ്ങനെ ഓരോ സംഖ്യകൾ കൊടുത്തിട്ടുണ്ട്. ചിലത് ഗുണനത്തിൻ്റെ ക്രിയകളാണ് അല്ലേ? ഇതിൻ്റെ ആൻസേഴ്സ് പരസ്പരം തമ്മിൽ മാച്ച് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. 3 × 2 എത്രയാണ്? 6 അല്ലേ? 3 2 6. അപ്പോൾ 6-ൻ്റെ നേരെ നമ്മൾ ആരോ മാർക്ക് ഇട്ടു. അപ്പോൾ 16 ആൻസർ വരുന്നത് ഇതിലേത് ചോദ്യമാണ് വരുന്നത്? ഏത് രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിക്കുമ്പോഴാണ് 16 കിട്ടുക എന്ന് നോക്കണം. അപ്പോൾ 16 കിട്ടി 8 ഗുണിക്കണം 2, 8നെ 2 പ്രാവശ്യം ഗുണിച്ചാൽ 16 കിട്ടും. അതുപോലെ 5 × 2 എത്രയാണ്? 10 ആണ്. 8 ആൻസർ വരുന്നത് 4 × 2 ആണ്. 7 × 2 ആണ് 14 ആൻസർ വരുന്നത്. 18 ആൻസർ വരുന്നത് 9 × 2 ആണ്. 3 × 3 ആണ് 9 ആൻസർ വരുന്നത്. അതുപോലെ 6 ഗുണിക്കണം 4 ആണ് 24 അല്ലേ? ഗുണനഫലമാണ്. ഏതൊരു സംഖ്യയെയും ആ സംഖ്യ കൊണ്ട് ഗുണിച്ചാൽ അല്ലേ, ഒരു തവണ രണ്ട് തവണ ഗുണിക്കുമ്പോൾ കിട്ടുന്ന ഉത്തരങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 3 × 3 എന്ന് പറയുമ്പോൾ 3നെ 3 തവണ കൂട്ടുന്നതാണ് 3 × 3 എന്നുള്ളത് ഗുണനഫലമായിട്ട് നമ്മൾ എഴുതുന്നത്. 3 × 2 ആണെങ്കിൽ 3നെ 2 തവണ കൂട്ടുമ്പോൾ നമുക്ക് 6 കിട്ടും. അപ്പോൾ അതിനെ 3 + 3 എന്നുള്ളതിനെ 2 തവണ ഇൻറ്റു ആക്കി എഴുതി കഴിഞ്ഞാൽ നമ്മൾ ഈസി ആയിട്ട് നമുക്ക് ആൻസർ കണ്ടെത്താൻ കഴിയും. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് വന്നിട്ടുള്ളത് ഒളിച്ചിരിക്കുന്നത് ആരെ കണ്ടെത്താനാണ് അല്ലേ? കുറേ നമ്പേഴ്സ് ഇവിടെ തന്നിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ചോദ്യങ്ങൾ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ട് അല്ലേ? അതിന് ഉത്തരം കണ്ടെത്തി ആ ഉത്തരം വരുന്ന സംഖ്യകൾക്ക് നിറം കൊടുത്താൽ ഇതിൽ ഒളിച്ചിരിക്കുന്നത് ആരാണെന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും അല്ലേ? 8 ഗുണിക്കണം 4, 5 ഗുണിക്കണം 1, 6 ഗുണിക്കണം 3, 1 ഗുണിക്കണം 2, 6 ഗുണിക്കണം 4 എന്നിങ്ങനെ ഈ ക്രിയകൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 8 ഗുണിക്കണം 4 എത്രയാണ്? 8നെ 8 4 പ്രാവശ്യം ഗുണിച്ചാൽ നമുക്ക് 32 കിട്ടും അല്ലേ? 8നെ 4 പ്രാവശ്യം കൂട്ടിയാൽ 32 കിട്ടും. അപ്പോൾ 8 × 4 എത്രയാണ്? 32. അപ്പോൾ 32 എന്നുള്ള സംഖ്യ നമ്മൾ കളർ ചെയ്തു. അതുപോലെ ഓരോ ആൻസറും കണ്ടെത്തിയിട്ട് ആ കോളങ്ങളെല്ലാം നമ്മൾ കണ്ടെത്തിയപ്പോൾ നമുക്ക് ഒളിച്ചിരിക്കുന്ന ഒരാളുടെ രൂപം അവിടെ തെളിഞ്ഞു വന്നു അല്ലേ? നമുക്കറിയാം ആരാണത്? ഫിഷാണ് അല്ലേ? മീനാണ് അവിടെ ഒളിച്ചിരിക്കുന്നത് അല്ലേ? അപ്പോൾ ആ ഒരു സംഖ്യകൾ 1 ഗുണിക്കണം 2 എന്നുള്ളത് എത്രയാണ്? 2 തന്നെയാണ്. 6 ഗുണിക്കണം 4 എത്രയാണ്? 6 ഗുണിക്കണം 4 24 ആണ്. അപ്പോൾ 24 നമ്മൾ ഷെയ്ഡ് ചെയ്തു. 4 ഗുണിക്കണം 2 എത്രയാണ്? 1 4 4 4 8 അല്ലേ? 4 4നെ 2 തവണ കൂട്ടിയാൽ 8 കിട്ടും. അതുപോലെ ഓരോ ഉത്തരവും നമ്മളിവിടെ കണ്ടെത്തി ആ ഉത്തരമെല്ലാം ഷെയ്ഡ് ചെയ്ത് കൊടുത്തപ്പോൾ അവിടെ ഒളിച്ചിരിക്കുന്ന മീനിനെ നമ്മൾക്ക് കിട്ടി അല്ലേ? ഇപ്പോൾ ഗുണനഫലങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക, ഗുണിക്കാനും പഠിച്ച് വെക്കുക, കൂട്ടാനും പഠിച്ച് വെക്കുക. അപ്പോൾ കൂട്ടലും ഗുണിക്കലും ഒക്കെ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാക്കി വെച്ചാൽ ഈ ക്രിയകളൊക്കെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അടുത്ത ഭാഗം നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ ആൻസർ കണ്ടെത്തി ഫിഷാണ് അല്ലേ, മീനാണ്. പായസ വിതരണമാണ് അല്ലേ. മീനുവിൻ്റെ പിറന്നാളാണ്. മൂന്നാം ക്ലാസ്സിലേക്ക് 4 ട്രേയിൽ പായസം കൊണ്ടുവന്നു. ഒരു ട്രേയിൽ 7 കപ്പ് പായസമാണുള്ളത് അല്ലേ. ഒരു ട്രേയിൽ 7 കപ്പ് പായസമാണുള്ളത്. അങ്ങനെ മീനുവിൻ്റെ പിറന്നാളിന് മൂന്നാം ക്ലാസ്സിലേക്ക് 4 ട്രേയിലാണ് പായസം കൊണ്ടുവന്നത്. അപ്പോൾ 7നെ 4 തവണ കൂട്ടണം അല്ലേ. അതിനെ നമുക്ക് 4 ഗുണിക്കണം 7 എന്ന് എഴുതാം. എത്രയാണ്? 28 ഗ്ലാസ് പായസമാണ് ഉള്ളത് അല്ലേ. 2 ട്രേയിലും കൂടി പായസം കൊണ്ടുവന്നപ്പോൾ 2 കപ്പ് പായസം ബാക്കി വന്നു. മൂന്നാം ക്ലാസ്സിൽ ആകെ എത്ര കുട്ടികൾക്ക് പായസം കൊടുത്തു എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഈ 4 ട്രേ കൂടാതെ വേറെയും 2 എന്താണ് കപ്പ് പായസം ബാക്കിയായി. 2 ട്രേയിലും കൂടി കൊടുത്തപ്പോൾ 2 കപ്പ് ബാക്കിയായി. അപ്പോൾ 7 കൂട്ടണം 7 അല്ലേ, 2 തവണയാണ്. അപ്പോൾ 14ആണ്. അപ്പോൾ അതിന് നമുക്ക് എങ്ങനെ എഴുതാം? 7 ഗുണിക്കണം 2 എന്ന് എഴുതാം അല്ലേ. ഓൾറെഡി നമുക്കവിടെ 28 അല്ലേ കിട്ടി. അതിൽ നിന്നും 2 കപ്പ് പായസമാണ് ബാക്കിയായത് അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം കണ്ടതിനോട് ഈ 2 12 14 നിന്നും 2 ഗ്ലാസ് മൈനസ് ചെയ്താൽ നമുക്ക് 12 കിട്ടി. എന്നിട്ട് ആദ്യം കൂട്ടിയത് 28ആണ്, അതിനോട് കൂടെ 12 കൂട്ടി അല്ലേ. അപ്പം നമുക്ക് എത്ര കിട്ടി? 40 കിട്ടി. 8 കൂട്ടണം 2 10ആണ്. 10-ന് 0 എന്ന് എഴുതി. 1 കൂട്ടണം 1 3, 3 കൂട്ടണം 1 4. അപ്പോൾ 40 കുട്ടികളാണ് ആ ക്ലാസ്സിൽ ഉണ്ടായിരുന്നത്. ഇത് മറ്റൊരു രീതിയിൽ നമുക്ക് എങ്ങനെ കണ്ടെത്താൻ കഴിയും? 6 ഗുണിക്കണം 7 എന്ന് എഴുതാം. അപ്പോൾ 6 ഗുണിക്കണം 7 എത്രയാണ്? 42ആണ്. ഈ 42-ൽ നിന്നും 2 ഗ്ലാസ് പായസമാണ് ബാക്കിയായത്. അപ്പോൾ 42-ൽ നിന്നും 2 കുറച്ചാൽ നമുക്ക് 40 കിട്ടി. ഇനി ഇവിടെ പൂർത്തിയാക്കാൻ തന്നിട്ടുണ്ട് അല്ലേ. 3 ഗുണിക്കണം 7 21, 4 ഗുണിക്കണം 7 28. അപ്പോൾ 5 ഗുണിക്കണം 7 എത്രയായോ? 28നോട് 7 കൂട്ടിയാൽ 35. 6 ഗുണിക്കണം 7 എത്രയാവും? 35നോട് വീണ്ടും 7 കൂട്ടിയാൽ 42. അതുപോലെ 7 ഗുണിക്കണം 7 42നോട് വീണ്ടും 7 കൂട്ടിയാൽ 49. അങ്ങനെ അങ്ങനെ നമുക്ക് ആ ആൻസർ കിട്ടും അല്ലേ. ആ സംഖ്യയോട് കൂടി അതേ സംഖ്യ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഗുണനഫലം കിട്ടും. ഇനി നമുക്ക് അടുത്തത് നോക്കാം. എത്ര ട്രേയിൽ പായസം കൊണ്ടുവന്നു അല്ലേ? ടോട്ടൽ 6 അല്ലേ, 6 ട്രേയിലാണ്. ആദ്യം 4 തവണ കൊണ്ടുവന്നു, പിന്നെ 2 തവണ കൂടി വന്നു. അപ്പോൾ 4 കൂട്ടണം 2 എത്രയാണ്? 6ആണ്. ഒരു ട്രേയിൽ എത്ര കപ്പ് പായസമാണ് ഉണ്ടായിരുന്നത്? 7 കപ്പാണ് ഉണ്ടായിരുന്നത്. ആകെ എത്ര കപ്പ് പായസം? ടോട്ടൽ എത്രയാണ്?
42 അല്ലേ? 42 കപ്പ് പായസമാണ് ആകെ കൊണ്ടുവന്നത്. മൂന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം എത്രയാണ്? അപ്പോൾ ഈ 42-ൽ നിന്നും 2 ക്ലാസ് ബാക്കിയായി അല്ലേ? അപ്പോൾ 40 കുട്ടികളാണ്. 42 കുറക്കണം 2 എത്രയാണ്? 40ആണ്. അപ്പോൾ മൂന്നാം ക്ലാസ്സിലെ കുട്ടികളുടെ എണ്ണം 40 എന്നാണ്. അടുത്തത് രണ്ടാം ക്ലാസ്സിലേക്കാണ് അല്ലേ? രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് കൊടുക്കാൻ 10 ട്രേ പായസം വേണ്ടി വന്നു. രണ്ടാം ക്ലാസ്സിൽ എത്ര കുട്ടികൾ ഉണ്ട്? അപ്പം നമുക്കറിയാം ഒരു ട്രേയിൽ 7 കപ്പ് വീതമാണ്. അപ്പോൾ 10 ട്രേ ആണ് കൊണ്ടുവന്നത്. 10 ഗുണിക്കണം 7 എത്രയാണ്? 70ആണ്. അപ്പോൾ 70 കുട്ടികളാണ് ഉള്ളത്. ഇനി ഇവിടെ ആഴ്ചപ്പാട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ? 7 ദിനങ്ങൾ ചേരുമ്പോൾ ആഴ്ചയൊന്ന് പിറക്കുന്നു. 7 ദിനങ്ങൾ ചേരുമ്പോഴാണ് ഒരാഴ്ച. ഒരാഴ്ചയിൽ 7 ദിവസമാണുള്ളത്. ആഴ്ചകൾ 2 ഉണ്ടെന്നാലോ ദിനങ്ങൾ എത്രയെന്ന് പറയാമോ? പറയാം, ഞങ്ങൾ പറയാമേ. ദിനങ്ങളെണ്ണം 14. എങ്ങനെയാണ്? 7 കൂട്ടണം 7 14. ഇങ്ങനെയാണെങ്കിൽ 7 ദിനങ്ങൾ ചേരുമ്പോൾ ആഴ്ചയൊന്ന് പിറക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ 3 ആഴ്ചകൾ ചേരുമ്പോൾ എത്ര ദിവസമാണ്? 21 ദിവസം. 7നെ 3 തവണ കൂട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? 14നോട് കൂടി 7ഉം കൂടെ കൂട്ടിയാൽ നമുക്ക് ആൻസർ കിട്ടി. ഇനി ഒരു ട്രേയിൽ 4 കപ്പ് പായസം വീതം 7 ട്രേയിൽ എത്ര കപ്പ് പായസം ഉണ്ടാകും അല്ലേ? ഒരു ട്രേയിൽ 4 കപ്പാണുള്ളത് അല്ലേ? അങ്ങനെയാണെങ്കിൽ 7 ട്രേയിൽ എത്ര കപ്പ് ഉണ്ടാകും? 7 ഗുണിക്കണം 4 അല്ലേ? 28ആണ്. അല്ലാന്നുണ്ടെങ്കിൽ 7നെ 4 തവണ കൂട്ടിയാലും നമുക്കതിൻ്റെ ആൻസർ കിട്ടും. 7 കൂട്ടണം 7 കൂട്ടണം 7 കൂട്ടണം 7 28ആണ്. അതിനെ നമ്മൾ എന്ത് ചെയ്യും? ഗുണന രീതി 7 ഗുണിക്കണം 4, 7 ഗുണിക്കണം 4 28ആണ്. ഇനി ഇവിടെ 7 കപ്പ് വീതം 4 തവണ അല്ലേ? രണ്ട് രീതിയിൽ അതിൻ്റെ ആൻസർ കണ്ടെത്തിയിട്ടുണ്ട്. 4 ഗുണിക്കണം 7 28. 4 കപ്പ് വീതം 7 തവണ 7 ഗുണിക്കണം 4 28 അല്ലേ? രണ്ട് രീതിയിലും കണ്ടില്ലേ നിങ്ങൾ? 4 ഗുണിക്കണം 7ഉം ശരിയാണ്, 7 ഗുണിക്കണം 4ഉം ശരിയാണ്. അടുത്തത് തണൽ കുടുംബശ്രീ. തണൽ കുടുംബശ്രീയുടെ ചിത്രം കാണുന്നുണ്ട് അല്ലേ? തണൽ കുടുംബശ്രീ യൂണിറ്റ് കൂടെ നിർമ്മിക്കുന്നുണ്ട്. മീനുവിൻ്റെ അമ്മയും ഈ യൂണിറ്റിലെ അംഗമാണ്. അവർക്ക് 11 കുടക്കുള്ള ഓർഡർ കിട്ടി. 3 കുട ഉണ്ടാക്കാനുള്ള കുടക്കമ്പികൾ വീട്ടിലുണ്ട്. ഒരു കുടയ്ക്ക് 8 കുടക്കമ്പികളാണ് വേണ്ടത്. വീട്ടിൽ ആകെ എത്ര കുടക്കമ്പികൾ ഉണ്ട് എന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത് അല്ല? അവർക്ക് 11 കുടയ്ക്കുള്ള ഓർഡറാണ് കിട്ടിയത്. 8 കുട ഉണ്ടാക്കാനുള്ള കുടക്കമ്പികൾ വീട്ടിലുണ്ട് അല്ലേ? 8 കുടക്കമ്പികളാണ് ഒരു കുടയ്ക്ക് വേണ്ടത്. അപ്പോൾ 8നെ 3 തവണ കൂട്ടുക. അല്ലാന്നുണ്ടെങ്കിൽ 8 ഗുണിക്കണം 3 24 അല്ലേ? അപ്പോൾ വീട്ടിലാകെ എത്ര കുടക്കമ്പികളാണുള്ളത്? 24 കുടക്കമ്പികളാണ് ഉള്ളത്. ബാക്കി 8 കുടക്കുള്ള കുടക്കമ്പികൾ വാങ്ങാനായി അമ്മയോടൊപ്പം മീനുവും പോയി. എത്ര കുടക്കമ്പികൾ വാങ്ങണം അല്ലേ? അപ്പോൾ ഓൾറെഡി നമുക്ക് 3 കുടക്കുള്ള കുടക്കമ്പികൾ അവിടെ ഉണ്ട്. ബാക്കി 8 കുടക്ക് കൂടെ ഉള്ളത് വേണം. അപ്പോൾ 8നെ 8 തവണ കൂട്ടിയാൽ അതിൻ്റെ ആൻസർ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ 8നെ 8 ഗുണിക്കണം 8, അല്ലേ? 48 ഉത്തരം വരുന്നത്. ഇനി 11 കുടയ്ക്ക് ആകെ എത്ര കുടക്കമ്പികൾ വേണം അല്ലേ? എന്താണ് 11 ഗുണിക്കണം 8 എത്രയാണ്? 88 അല്ലേ? ഇത് രണ്ട് രീതിയിൽ നമ്മൾ നേരത്തെ പഠിച്ച രണ്ട് രീതിയിൽ നമുക്കിത് കാണാൻ സാധിക്കും. 11നെ 8 തവണ കൂട്ടിയിട്ട് നമുക്ക് കാണാം. അതല്ലാന്നുണ്ടെങ്കിൽ 11നെ എങ്ങനെ കാണാം? ഗുണിക്കണം 8 അല്ലേ? ഗുണന രീതിയിലും ഇവിടെ കൂട്ടിയായിട്ടും നമുക്ക് ചെയ്താൽ ഇതിൻ്റെ ആൻസർ കിട്ടും. ഇനി അടുത്തത് എന്താണ്? ഇനി കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഉത്തരം കണക്കാക്കി നോട്ട് ബുക്കിൽ എഴുതൂ. ഒരു പാക്കറ്റ് ക്രയോണിൻ്റെ വില 8 രൂപയാണ്. ഇത്തരത്തിൽ 6 പാക്കറ്റ് ക്രയോൺ വാങ്ങാൻ എത്ര രൂപ വേണം? ഒരു പാക്കറ്റിൻ്റെ ക്രയോണിൻ്റെ വില 8 രൂപ. അപ്പോൾ 8 ഗുണിക്കണം 6 എണ്ണം വേണം അല്ലേ? 6 പാക്കറ്റ് വേണം. അപ്പോൾ 8 ഗുണിക്കണം 6 48. അല്ലാന്നുണ്ടെങ്കിൽ 8നെ 6 തവണ കൂട്ടിയാലും നമുക്ക് അതിൻ്റെ ഉത്തരം കിട്ടും. ഇനി മീനുവിൻ്റെ സ്കൂളിലേക്ക് 8 പേപ്പർ കട്ടർ വേണം. ഒന്നിന് 7 രൂപയാണ് വില. ആകെ എത്ര രൂപയാകും? മീനുവിൻ്റെ സ്കൂളിലേക്ക് 8 പേപ്പർ കട്ടറാണ് വേണ്ടത്. ഒന്നിന് 7 രൂപയാണ് അല്ലേ? 8 ഗുണിക്കണം 7 56 ആണ്. ഇനി ഒരു കേക്കിനെ 8 കഷ്ണങ്ങളായി മുറിക്കാം. 5 കേക്ക് വാങ്ങി 8 കഷ്ണങ്ങളാക്കി എത്ര കഷ്ണം കേക്ക് കിട്ടും? ഒരു കെട്ടിനെ 8 കഷ്ണങ്ങളാക്കാൻ പറ്റും. അങ്ങനെയുള്ള 5 കേക്ക് വാങ്ങിയാൽ എത്ര കഷ്ണം കേക്ക് കിട്ടും? എങ്ങനെ കാണാം? 5 ഗുണിക്കണം 8 എത്രയാണ്? 40 അല്ലേ? 8നെ 5 തവണ കൂട്ടിയാലും നമുക്കിതിൻ്റെ ഉത്തരം കിട്ടും. ഇനി അടുത്ത ചോദ്യം, 127-ാം പേജിലെ ചെസ് ബോർഡിൻ്റെ ചിത്രം കണ്ടല്ലോ. ചെസ് ബോർഡിൽ എത്ര കളങ്ങളാണ് കരുക്കൾ ഉള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. ചെസ് ബോർഡിൽ ആകെ എത്ര കളങ്ങളുണ്ട് എന്നും ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താണ്? നമ്മളിങ്ങനെ ഈ വിലങ്ങനെ നോക്കിയാലും രണ്ട് സൈഡ് നോക്കിയാലും 8 കളങ്ങളാണുള്ളത് അല്ലേ? അപ്പോൾ 8 ഗുണിക്കണം 8 എത്രയാണ്? 64 കളങ്ങളാണ് ഈ ഒരു ചെസ് ബോർഡിൽ ഉള്ളത്. 8നെ 8 തവണ കൂട്ടിയാലും അതിൻ്റെ ആൻസർ കിട്ടും. 8നെ എന്ത് ചെയ്യുക? ഗുണിക്കണം 8 എന്ന് കണ്ടെത്തിയാലും അതിൻ്റെ ആൻസർ കിട്ടും. അടുത്ത ചോദ്യം, വിഴിഞ്ഞം തുറമുഖത്തേക്ക് ചൈനയിൽ നിന്ന് ക്രെയിനുമായി വന്ന കപ്പൽ യാത്രയ്ക്ക് 3 ആഴ്ചയെടുത്തു. എത്ര ദിവസമാണ് കപ്പൽ യാത്ര ചെയ്തത്? അല്ലേ? ചൈനയിൽ നിന്ന് ക്രെയിനുമായി വന്ന കപ്പൽ യാത്രക്ക് 3 ആഴ്ചയാണ് എടുത്തത്. അപ്പോൾ ഒരാഴ്ച എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചു 7 ദിവസമാണ് അല്ലേ? 3 ആഴ്ചയാണ് എടുത്തത്. അപ്പോൾ 7 ഗുണിക്കണം 3 എത്രയാണ്? 21 അല്ലാന്നുണ്ടെങ്കിൽ 7നെ 3 തവണ കൂട്ടിയാൽ നമുക്ക് 21 എന്ന് കിട്ടും. അപ്പോൾ 21 ദിവസമാണ് കപ്പൽ യാത്ര ചെയ്യാൻ എടുത്തത്. ഇനി താഴെ നിങ്ങളോട് പൂർത്തിയാക്കുക എന്ന് പറഞ്ഞിട്ട് ഒരു കോളം തന്നിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ 1 2 3 4 5 5 ആയിട്ട് തന്നിട്ടില്ലേ അല്ലേ? അപ്പോൾ 5 എഴുതി, 6 7 8 തന്നിട്ടില്ലേ, 8 എഴുതി, 9 10. ഇനി ഇവിടെ തന്നിട്ടുള്ള എന്താണ്? ഒന്നിൻ്റെ താഴെ 8 തന്നിട്ടുണ്ട് അല്ലേ? രണ്ടിൻ്റെ താഴെ 16 തന്നിട്ടുണ്ട്. അപ്പോൾ 8 കഴിഞ്ഞിട്ട് എത്ര കൂട്ടിയിട്ടാണ് 16 കിട്ടുക? 8 കൂട്ടുമ്പോഴാണ് 16 കിട്ടുക. 8 കൂട്ടണം 8 16. അപ്പോൾ 16നോട് വീണ്ടും 8 കൂട്ടിയാൽ എത്ര കിട്ടും? 24. 24നോട് വീണ്ടും 8 കൂട്ടിയാൽ 32. 32നോട് വീണ്ടും 8 കൂട്ടിയാൽ 40. 40നോട് വീണ്ടും 8 കിട്ടിയാൽ 48. 48നോട് വീണ്ടും 8 കൂട്ടിയാൽ 56. 56നോട് 8 കൂട്ടിയാൽ 64. 64നോട് 8 കൂട്ടിയാൽ 72. 72നോട് 8 കൂട്ടിയാൽ 80. അങ്ങനെ 8 കൂട്ടി കൂട്ടിയിട്ടാണ് ആദ്യത്തേത് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി രണ്ടാമത്തേത് നമുക്ക് നോക്കാം. അടുത്തത് എന്താണ്? 7 കൂട്ടി കൂട്ടിയിട്ടാണ് എഴുതേണ്ടത് അല്ലേ? 7ആണ് ഒന്നിൻ്റെ താഴത്ത് തന്നിട്ടുള്ളത്. അപ്പോൾ 7 കൂട്ടണം 7 എത്രയാണ്? 14. 14നോട് വീണ്ടും 7 കൂട്ടിയപ്പോൾ 21. 21നോട് വീണ്ടും 7 കൂട്ടിയപ്പോൾ 28. 28നോട് വീണ്ടും 7 കൂട്ടിയപ്പോൾ 35. 35നോട് 7 കൂട്ടിയപ്പോൾ 42. 42നോട് വീണ്ടും 7 കൂട്ടിയപ്പോൾ 49. 49നോട് 7 കൂട്ടിയപ്പോൾ 56. 56നോട് 7 കൂട്ടിയപ്പോൾ 63. 63നോട് 7 കൂട്ടിയപ്പോൾ 70 അല്ലേ? അപ്പോൾ 7 കൂട്ടി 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 എഴുതി. ഇവിടെ ആദ്യത്തേലോ 8 കൂട്ടി കൂട്ടി എഴുതി. അപ്പോൾ ഇതെല്ലാം ഇതിൻ്റെ ഗുണനഫലങ്ങളാണ്. 7ൻ്റെയും 8ൻ്റെയും ഗുണനഫലങ്ങളാണ് നമ്മളിവിടെ പഠിച്ചത്, ഇവിടെ ഡിസ്കസ് ചെയ്തത്. ഇനി അടുത്തത് എന്താണ്? സമൂസ കച്ചവടം അല്ലേ? കുട ഉണ്ടാക്കുന്നവർക്ക് സമൂസ വാങ്ങാനായിട്ട് മീനുവിൻ്റെ അച്ഛനും അനുജനും കടയിലെത്തി. ഒരു സമൂസയ്ക്ക് 9 രൂപയാണ് വില അല്ലേ? ഒരു സമൂസയ്ക്ക് എത്ര രൂപയാണ്? 9 രൂപയാണ് വില. അച്ഛൻ 8 സമൂസ വാങ്ങി. കച്ചവടക്കാരന് എത്ര രൂപ കൊടുക്കണം? അപ്പോൾ ഒരു സമൂസയുടെ വില 9 രൂപ. 8 സമൂസയുടെ വില എങ്ങനെ എഴുതും? 8 ഗുണിക്കണം 9, അല്ലെങ്കിൽ 8നെ 9 പ്രാവശ്യം കൂട്ടുക. എത്രയാണ് വരിക? 72 രൂപ വരിക. അപ്പോൾ 72 രൂപയാണ് കൊടുക്കേണ്ടത്. ഇനി ഇവിടെ 9ൻ്റെ 2 9 ചേർന്നാൽ എത്രയാണ്? 2 ഗുണിക്കണം 9 18 ബാക്കി ചോദിച്ചിട്ടുണ്ട് 4 9 ചേർന്നാൽ, 6 9 ചേർന്നാൽ അല്ലേ? 8 ഗുണിക്കണം 9, 10 ഗുണിക്കണം 9, 50 ഗുണിക്കണം 9, 100 ഗുണിക്കണം 9 അല്ലേ? അതുപോലെ 3 ഗുണിക്കണം 9, 5 ഗുണിക്കണം 9, 7 ഗുണിക്കണം 9, 9 ഗുണിക്കണം 9. എങ്ങനെ കണ്ടെത്താം? നമുക്കറിയാം 3 ഗുണിക്കണം 9 എങ്ങനെ എഴുതാം? 9 കൂട്ടണം 9 കൂട്ടണം 9 എന്ന് എഴുതാം അല്ലേ? 27 കിട്ടും. അപ്പം അതിനെ 3 ഗുണിക്കണം 9 എന്ന് എഴുതാം, 27. അതുപോലെ 5 ഗുണിക്കണം 9, 9നെ 5 തവണ കൂട്ടിയാൽ നമുക്ക് എത്ര കിട്ടും? 45. അപ്പം 5 ഗുണിക്കണം 9 എന്നുള്ളതിനെ 45 എന്ന് ഗുണനമായിട്ട് എഴുതാം. അതുപോലെ 7 ഗുണിക്കണം 9നെ 9നെ 7 തവണ കൂട്ടിയാൽ കിട്ടുന്ന ഉത്തരമാണ് 7 ഗുണിക്കണം 9 എന്നുള്ളത്. അതുപോലെ തന്നെ 9 ഗുണിക്കണം 9ഉം 9നെ 9 തവണ കൂട്ടിയാൽ കിട്ടുന്ന ഉത്തരമാണ്.
7 ഗുണിക്കണം 9 63 ആണ്. 9 ഗുണിക്കണം 9 81 ആണ്. ഇനി 2 9 ചേർന്നാൽ അവിടെ എഴുതി അല്ലേ? 4 9 ചേർന്നാൽ എന്ന് എങ്ങനെ എഴുതും? 4 ഗുണിക്കണം 9 എത്രയാണ്? 36 ആണ്. 9നെ 4 തവണ കൂട്ടിയാൽ കിട്ടും 36. 6 9 ചേർന്നാൽ എങ്ങനെ എഴുതും? 6 ഗുണിക്കണം 9 54 അല്ലേ? ഇവിടെ 8 ഗുണിക്കണം 9 എന്ന് എഴുതിയിട്ടുണ്ട് അല്ലേ? 8 9 ചേർന്നാൽ 8 ഗുണിക്കണം 9 72. 10 9 ചേർന്നാൽ 10 ഗുണിക്കണം 9 90. 50 9 ചേർന്നാൽ 50 ഗുണിക്കണം 9 450. 100 9 ചേർന്നാൽ 100 ഗുണിക്കണം 9 900 അല്ലേ? ഇത് മനസ്സിലായില്ലേ എങ്ങനെയാണ് നമ്മൾ ഇത് ചെയ്യുക? അപ്പോൾ മനസ്സിലാക്കി ചെയ്യുക. ഇനി അടുത്തത് എന്താണ്? ഗുണിച്ച് കളിക്കാം. കണ്ടോ ഇവിടെ കണ്ടോ, നിങ്ങൾ ഫസ്റ്റ് കോളം എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും അല്ലേ? 1 ഗുണിക്കണം 1, 1 ഗുണിക്കണം 2, 1 ഗുണിക്കണം 3, 1 ഗുണിക്കണം 4, അങ്ങനെ നമ്പർ അനുസരിച്ച് ഇങ്ങനെ താഴേക്ക് എഴുതി ഇരിക്കുകയാണ്. രണ്ടാമത്തതിലോ 2 ഗുണിക്കണം 2, 2 വെച്ചിട്ട് ഗുണിക്കുകയാണ്. മൂന്നാമത്തേതിൽ 3 വെച്ചിട്ട് ഗുണിക്കുകയാണ്. നാലാമത്തേതിൽ 4 വെച്ചിട്ട് ഗുണിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ബാക്കി നമ്മളോട് ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ക്രിയകളുടെ ഉത്തരം നോട്ട് ബുക്കിൽ കളം വരച്ചെഴുതാനും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ബാക്കി എങ്ങനെ നമുക്ക് ഫില്ല് ചെയ്യാം? ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് എഴുതാവുന്നതേ ഉള്ളൂ അല്ലേ? ഒരു എക്സാമ്പിൾ കാണിച്ചു തന്നിട്ടില്ലേ? 10 ഗുണിക്കണം 2 എന്ന് ഇവിടെ എഴുതാം. താഴേക്ക് വരുമ്പോൾ 10 ഗുണിക്കണം 3 എഴുതാം. അതുപോലെ 8 ഗുണിക്കണം 3 കഴിഞ്ഞാൽ 8 ഗുണിക്കണം 4, ഇനി അവിടെ 7 ഗുണിക്കണം 4 കഴിഞ്ഞാൽ 7 ഗുണിക്കണം 5, അങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് ഈസി ആയിട്ട് എഴുതാവുന്നതേ ഉള്ളൂ. അടുത്ത് കണ്ടോ, സ്വിച്ച് ഇടൂ ബൾബ് കത്തിക്കൂ. മീനു ഗണിതമേളക്കായി ചെയ്തത് നോക്കൂ. സ്വിച്ചിന് താഴെയുള്ള ക്രിയകളുടെ ഉത്തരം വരുന്ന ബൾബുകൾക്ക് സ്വിച്ചിൻ്റെ നിറം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. സ്വിച്ചും ബൾബും തമ്മിൽ വരച്ച് യോജിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ആദ്യത്തെ സ്വിച്ച് ഗ്രീനാണ്. 3 ഗുണിക്കണം 9. 3 ഗുണിക്കണം 9 എത്രയാണ്? 27 ആണ്. അപ്പോൾ 27-ന് എന്ത് കളർ കൊടുക്കണം? ഗ്രീൻ കളർ കൊടുക്കണം. അടുത്തത് രണ്ടാമത്തെ സ്വിച്ച് നോക്കുമ്പോൾ 5 ഗുണിക്കണം 5 എത്രയാണ്? 5 ഗുണിക്കണം 5 25 ആണ് അല്ലേ? റെഡ് കളറാണ് കൊടുക്കേണ്ടത്. അടുത്തത് യെല്ലോ കളറാണ് അല്ലേ? 7 ഗുണിക്കണം 3 എത്രയാണ്? 7 ഗുണിക്കണം 3 21 ആണ്. അപ്പോൾ 21-ന് യെല്ലോ കളർ കൊടുക്കണം. അടുത്തത് 6 ഗുണിക്കണം 6 അല്ലേ? എത്രയാണ്? 36 ആണ്. ബ്ലൂ കളർ കൊടുക്കണം. അടുത്തത് ഓറഞ്ച് കളറാണ് കൊടുക്കേണ്ടത്. 9 ഗുണിക്കണം 9 എത്രയാണ്? 81 ആണ്. അപ്പോൾ 81-ന് ഓറഞ്ച് കളറാണ് കത്തേണ്ടത്. അടുത്തത് 6 ഗുണിക്കണം 8 എത്രയാണ്? 48 ആണ്. അപ്പോൾ അതിന് വയലറ്റ് കളർ കൊടുക്കണം. ഇങ്ങനെ ഓരോ ഉത്തരവും കണ്ടെത്തി ബൾബിന് നിറം കൊടുക്കുക കേട്ടോ. അടുത്തത് ക്രിക്കറ്റ് മത്സരമാണ്. ക്രിക്കറ്റ് മത്സരത്തിൽ മീനുവിൻ്റെ ചേച്ചി 11 സിക്സർ, അതായത് 6 റൺസാണ്. 11 വീതമുള്ള 6 റൺസ്, 15 ബൗണ്ടറി അല്ലേ, 4 റണ്ണാണ് അടിച്ചത്. ആകെ എത്ര റൺസാണ് എങ്ങനെ കിട്ടിയത് എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ. 15 × 1 15 ആണ്, 15 × 2 30 ആണ്, 15 × 3 45 ആണ്, 15 × 4 60 ആണ്, 15 × 5 75 ആണ് അല്ലേ. ഇവിടെ എങ്ങനെയാണ്? 10 പ്രാവശ്യം 6 അല്ലേ, 60 ആണ്, ഒരു പ്രാവശ്യം 6 6, അപ്പോൾ 11 പ്രാവശ്യം 6 റൺസ് 66, ആകെ റൺസ് 66 കൂട്ടണം 60 126. അതുപോലെ 10 പ്രാവശ്യം 4 റൺസ് എത്രയാണ്? 40 ആണ്. പിന്നെ 5 ആണുള്ളത് അല്ലേ, 15 അല്ലേ ടോട്ടൽ. അപ്പോൾ 5 പ്രാവശ്യം 4 20 ആണ്. അപ്പോൾ 60 + 20 എത്രയാണ്? അല്ല, 40 + 20 60 ആണ്. ഇനി ഇവിടെ 29 ഗുണിക്കണം 8 എത്രയാണ്? അല്ല, അവിടെ തന്നിട്ടില്ല. പക്ഷെ 30 ഗുണിക്കണം 8 240 ആണ് എന്ന് നമുക്ക് തന്നിട്ടുണ്ട്. അതുപോലെ 31 ഗുണിക്കണം 8 നമുക്ക് തന്നിട്ടില്ല. അപ്പോൾ 29 ഗുണിക്കണം 8-ൻ്റെ ഉത്തരം കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? 240-ൽ നിന്നും 8 മൈനസ് ചെയ്താൽ, കുറച്ചാൽ നമുക്ക് 29 ഗുണിക്കണം 8 എന്നതിൻ്റെ ഉത്തരം കിട്ടും. അപ്പോൾ 240 കുറക്കണം 8 എത്രയാണ്? 0-ൽ നിന്നും 8 കുറക്കാൻ കഴിയില്ല. അപ്പോൾ അവിടുന്ന് ഒന്ന് കടമെടുത്തു. 10-ൽ നിന്നും 8 പോയാൽ 2, ഇപ്പുറത്ത് 3ആണുള്ളത്, 3 ഇങ്ങോട്ട് എടുത്ത് എഴുതി, 2-ൻ്റെ താഴെ ഒന്നുമില്ല, അപ്പോൾ 2 താഴേക്ക് എഴുതി. അപ്പോൾ 232 ആൻസർ വരുന്നത്. ഇനി 31 ഗുണിക്കണം 8-ൻ്റെ ആൻസർ കിട്ടണം എന്നുണ്ടെങ്കിൽ 240-നോട് 8 കൂട്ടിയാൽ മതി. 240 കൂട്ടണം എത്രയാണ്? 8 എത്രയാണ്? 248 ആണ്. അതുപോലെ തന്നെ 50 ഗുണിക്കണം 5 തന്നിട്ടില്ല, പക്ഷേ 51 ഗുണിക്കണം 5 നമുക്ക് തന്നിട്ടുണ്ട് 255 എന്നുള്ളത്. അപ്പോൾ ഈ 255-ൽ നിന്നും 5 കുറച്ചാൽ നമുക്ക് 50 ഗുണിക്കണം 5 എന്നതിൻ്റെ ആൻസർ കിട്ടും. അപ്പോൾ നമുക്കറിയാം 255-ൽ നിന്നും 5 മൈനസ് ചെയ്താൽ എത്രയാണ്? 250 ആണ്. അതിനോട് 5 കൂട്ടിയാൽ 52 ഗുണിക്കണം 5 എന്നതിൻ്റെ ഉത്തരവുമായി എത്രയാണ്? 260 ആണ് അതിൻ്റെ ഉത്തരം. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഉത്തരങ്ങൾ കൂട്ടിയിട്ടെല്ലാം ഗുണനഫലം കണ്ടെത്താൻ കഴിയും. അടുത്തത് നമുക്ക് നോക്കാം. അടുത്തത് വളയുടെ വില. ഒരു ഡസൻ വളക്ക് 25 രൂപയാണ് വില. മീനു 4 ഡസൻ ചുവപ്പ് വളയും 3 ഡസൻ നീല വളയും വാങ്ങി. ആകെ വില എത്രയാണ്? അപ്പോൾ 4 ഗുണിക്കണം 25 100 അല്ലേ. അപ്പോൾ ഒരു എന്താണ് ചുവപ്പ് വളയുടെ 4 ഡസൻ്റെ വില നമുക്ക് കിട്ടി. ഇനി നമുക്ക് കിട്ടേണ്ടത് എന്താണ്? നീലവളവിൻ്റെ വിലയാണ്. നീലവള വാങ്ങിയത് 3 ഡസനാണ് അല്ലേ. 25 രൂപയാണ് ഒരു വളക്ക്. അപ്പോൾ 3 × 25 75 ആണ്. ഇനി ടോട്ടൽ ആകെ എത്ര വിലയായി എന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചുവപ്പ് വളയുടെ രൂപ 100 രൂപ, നീലവളയുടെ രൂപ 75. അപ്പോൾ 100 കൂട്ടണം 75 175 രൂപയാണ് ആകെ വിലയായത് അല്ലേ.
ഇവിടെ പട്ടിക പൂർത്തിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. 1 ഗുണിക്കണം 6 6ആണ്, 2 ഗുണിക്കണം 6 എത്രയാണ്? 12ആണ്, 3 ഗുണിക്കണം 6 18, 4 ഗുണിക്കണം 6 24, 5 ഗുണിക്കണം 6 30, 6 ഗുണിക്കണം 6 36, 7 ഗുണിക്കണം 6 42, 8 ഗുണിക്കണം 6 48, 9 ഗുണിക്കണം 6 54, 10 ഗുണിക്കണം 6 60 അല്ലേ? ഓരോന്നിനും ഉത്തരത്തിൻ്റെ കൂടെയും 6-ൻ്റെ ഗുണനമാണല്ലേ. അപ്പോൾ 6 കൂട്ടി കൂട്ടി എഴുതിയാൽ ഓരോന്നിൻ്റെ ഗുണനഫലവും നമുക്ക് കിട്ടും. ഇവിടെ 10 ഗുണിക്കണം 6 60ആണ്. 20 ഗുണിക്കണം 6 എത്രയാണ്? ഒരു 0 കൂട്ടി കൊടുത്താണ് അല്ലേ. ഒന്നിൻ്റെ അവിടെ 0 ഇട്ടപ്പോൾ അത് 10ആയി, രണ്ടിൻ്റെ അവിടെ 0 ഇട്ടപ്പോൾ 20ആയി. അപ്പോൾ ആൻസറിൻ്റെ അവിടെ ഒരു 0 കൂട്ടി കൊടുത്താൽ മതി നിങ്ങൾക്ക് ഉത്തരം കിട്ടാൻ. 30 ഗുണിക്കണം 6 180ആണ്, 40 ഗുണിക്കണം 6 240ആണ്, 50 ഗുണിക്കണം 6 300ആണ്, 60 ഗുണിക്കണം 6 360ആണ്, 70 ഗുണിക്കണം 6 420ആണ്, 80 ഗുണിക്കണം 6 480ആണ്, 90 ഗുണിക്കണം 6 540ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? 6-ൻ്റെ ഗുണനം അല്ലേ കണ്ടതിൽ എന്താണ് ഓരോ 0 ഉത്തരത്തിൽ ഇട്ട് കൊടുത്താലേ ഓരോന്നിൻ്റെയും ആൻസർ നിങ്ങൾക്ക് കിട്ടും. ഇനി 44 ഗുണിക്കണം 6 മനക്കണക്കായി ഉത്തരം കണ്ടെത്താമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. 40 ഗുണിക്കണം 6 എത്രയാണ്? 240ആണ്. നമുക്കറിയാം 4 × 6 അല്ലേ, 6നെ 4 തവണ ഗുണിച്ചാൽ 24 കിട്ടും. അപ്പോൾ 44 ഗുണിക്കണം 6 264ആണ്. ഇതുപോലെ 7, 8, 9 എന്നീ സംഖ്യകളുടെ ഗുണനക്രിയകൾ എഴുതാനും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് പൂക്കളം പൂർത്തിയാക്കാമോ അല്ലേ, ഇവിടെ മിസ്സായിട്ട് തന്നിട്ടുണ്ട്. 5 ഗുണിക്കണം 7 35ആണ് അല്ലേ, 5 ഗുണിക്കണം 3 15ആണ്, 5 ഗുണിക്കണം 17 85ആണ്. ഇനി 5നോട് എത്ര ഗുണിച്ചാലാണ് 50 കിട്ടുക? 10ആണ്. 5നോട് 15 ഗുണിച്ചാൽ 75ആണ്. 5നോട് 8 ഗുണിച്ചാലാണ് 40 കിട്ടുക. 5നോട് 12 ഗുണിച്ചാൽ 60ആണ്. 5 ഗുണിക്കണം 6 30ആണ് അല്ലേ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ആൻസർ വരുന്നത്. 5-ൻ്റെ ഗുണനഫലമാണ് ഈ ഒരു പാറ്റേൺ പൂക്കളം പൂർത്തിയാക്കാമോ എന്നുള്ളതിലുള്ള ഫില്ലിംഗ് ആയിട്ട് വരുന്നത്. മനസ്സിലാക്കി ചെയ്യുക. ഇനി അടുത്ത പ്രവർത്തനം എന്താണ്? ഇവിടെ നിങ്ങളോട് ക്രമം തുടരാനും പറഞ്ഞിട്ടുണ്ട്. 3 6 9 അല്ലേ. 3 കഴിഞ്ഞാൽ എത്ര ഡിഫറൻറ്റ് വരുന്നത്? 3ആണ്. 3നോട് 3 കൂട്ടുമ്പോഴാണ് 6, 6നോട് 3 കൂട്ടുമ്പോഴാണ് 9. അപ്പോൾ അടുത്തുള്ള സംഖ്യ 3 കൂട്ടി കൂട്ടി എഴുതുക. അടുത്ത അതേപോലെ തന്നെ 4 കൂട്ടി കൂട്ടി എഴുതുക. പിന്നെ ഉള്ളത് വരുന്നത് 27 കഴിഞ്ഞാൽ 36ആണ്. അപ്പോൾ അവിടെ ഡിഫറൻറ്റ് 9ആണ്. അപ്പോൾ 9 കൂട്ടി കൂട്ടി എഴുതുക. അങ്ങനെയുള്ള പാറ്റേൺസ് ക്രമമായിട്ട് സംഖ്യകൾ എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇതുപോലുള്ള പാറ്റേൺസ് ഒക്കെ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും അല്ലേ. ഇവിടെ എക്സാമ്പിളായിട്ട് ഞാനിവിടെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പാറ്റേൺസൊക്കെ മനസ്സിലാക്കി വെക്കുക. അടുത്തത് നോക്കാം.
അടുത്തത് ഗണിതമേള. മീനുവിൻ്റെ സ്കൂളിലെ ഗണിതമേളയോടനുബന്ധിച്ച് നടത്തിയ മത്സരത്തിൽ 6 കുട്ടികൾ ജയിച്ചു. അവർക്ക് സമ്മാനമായി പുസ്തകം കൊടുത്തു. ഒരു പുസ്തകത്തിന് 100 രൂപയാണ് വില. ഒരു പുസ്തകത്തിൻ്റെ വില 100 രൂപയാണ്. അപ്പോൾ 6 എണ്ണം വാങ്ങിയപ്പോൾ ഒന്നിന് 5 രൂപ വീതം കുറച്ചു. അപ്പോൾ 100 രൂപ എന്നുള്ളത് 95 രൂപക്കാണ് അവർക്ക് കൊടുത്തത്. ആകെ എത്ര രൂപ കൊടുത്തു? എങ്ങനെയെല്ലാം കണ്ടെത്താം? 95 ഗുണിക്കണം 6 അങ്ങനെ ചെയ്യാൻ നമുക്ക് 570 കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ 95-നെ 6 തവണ കൂട്ടിയാലും നമുക്ക് 570 കിട്ടും. ഒരു പുസ്തകത്തിന് കൊടുത്ത വില 95 രൂപയാണ്. പുസ്തകങ്ങളുടെ എണ്ണം 6 ആണ്. അപ്പോൾ ആകെ വില എത്രയാണ്? 570 രൂപയാണ്. ഇനി ഇവിടെ ഉത്തര നോട്ടുകൾ ഏതെല്ലാം നോട്ടുകളായിരിക്കും അയാൾ കൊടുത്തിട്ടുണ്ടായിരിക്കുക? നോട്ടുകൾ 500 രൂപ ഒന്ന് അല്ലേ? അപ്പോൾ 500 രൂപയായി. പിന്നെ 50 രൂപ ഒന്ന് കൊടുത്തു, അപ്പോൾ 550 രൂപയായി. പിന്നെ 10 രൂപയുടെ 2 എണ്ണ കൊടുത്തത്, അപ്പോൾ 570 രൂപ അല്ലേ? അപ്പോൾ ഇങ്ങനെ ഓരോ 570 ആവാൻ ഏതെല്ലാം നോട്ടുകൾ കൂട്ടിയാൽ ആക്കാമെന്ന് കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് പല രീതിയിൽ നോട്ടുകളുടെ എണ്ണം കണ്ടെത്തിയിട്ട് 570 ആകുന്ന രീതിയിൽ ഇവിടെ കണ്ടെത്താൻ സാധിക്കുന്നതാണ് അല്ലേ? ഇതുപോലെ തന്നെ മറ്റൊരു രീതിയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അതല്ലാതെ തന്നെ വേറെ രീതിയും നിങ്ങൾക്ക് ഇതിൽ നിന്ന് കണ്ടെത്താൻ കഴിയും അല്ലേ? 200 രൂപയുടെ 2 നോട്ട്, 100 രൂപയുടെ ഒരു നോട്ട്, അപ്പോൾ 500 അല്ലേ? പിന്നെ 50 രൂപ ഒരു നോട്ടും 20 രൂപ 2 നോട്ടും, അപ്പോൾ 570 അല്ലേ? ഇതുപോലെയുള്ള കണക്കുകളൊക്കെ ചെയ്ത് പഠിക്കുക. അടുത്തത് നോക്കാം. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾക്ക് ഉൾപ്പെടുത്തിയിട്ടുള്ള പാഠഭാഗം. ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാം. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.